500 രൂപയിൽ താഴെ വിലയിൽ വരുന്ന എന്തൊക്കെ ഐറ്റംസ് ആണ് ലിയോറയിൽ കിട്ടുന്നത്? നല്ല ട്രെൻഡിങ് സ്റ്റൈലിഷ് ലുക്ക് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഫ്ലോറൽ പെൻഡൻറ്റിൽ വരുന്ന അടിപൊളി ഒരു നെക്ലേസ് ഉണ്ട്. ഇത് മാല മാത്രമേ ഉള്ളൂ, ഇതിന്റെ കൂടെ ഇയറിങ്സ് അവൈലബിൾ അല്ല. അതുകൂടാതെ മിൻറ്റ് ലോക്കറ്റിൽ വരുന്ന അടിപൊളി ഒരു നെക്ലേസ് ഇയറിംഗ് സെറ്റ് ഉണ്ട്. നല്ല ഗോൾഡൻ ബീഡ്സും നല്ല മിൻറ്റ് കളറിലുള്ള ജം സ്റ്റോണും വൈറ്റ് സ്റ്റോണും വരുന്ന ഒരു മാല. അതിന്റെ കൂടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് ഇയറിങ്സും ഉണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ ഇയറിങ്സ്. തീർന്നിട്ടില്ല. നല്ല രക്തമാല, കുറച്ച് ഹെവി ലുക്ക് ആഗ്രഹിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ട് വരാൻ പറ്റുന്ന രക്തമാല എന്ന് ഞാൻ പേര് കൊടുത്ത് ഈ റെഡ് സ്റ്റോൺസ് കണ്ടിട്ടാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ എനിക്കങ്ങനെ ഒരു പേരാണ് ഇതിന് ഇടാൻ തോന്നിയത്. നല്ല അടിപൊളി ഡിസൈൻസിലൊക്കെ വരുന്ന ഇതാണ് അതിന്റെ ഇയറിങ്സ് വരുന്നത്. പിന്നെ നർഗീസ് മാലയുണ്ട്. നർഗീസ് മാലയിൽ സെൻറ്ററിൽ ലക്ഷ്മി ദേവിയുടെ പെൻഡൻ്റ് ആണ് വരുന്നത്. സൈഡിൽ ഫ്ലോറിൽ വന്നിട്ട് അതിൽ ഗ്രീനും മജന്ത കളറിലും വരുന്ന സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇയറിങ്സ് വരുന്നത് ദേ ഇതാണ് അതിന്റെ ഇയറിങ്സ്. എക്കാലത്തെയും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാധനം കൂടെ നമ്മുടെ മുത്തുമാലയും ഇതിന്റെ കൂടെ ട്രെൻഡിങ് ആയിട്ട് നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് സ്റ്റൈൽ ചെയ്യാവുന്ന ഒരു മുത്തുമാലയും കൂടെ സ്റ്റൈലിഷ് കളക്ഷനിൽ 500 രൂപയ്ക്ക് താഴെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.